കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക. Please subscribe our channel.
നമസ്കാരം. എല്ലാവരും വന്നിട്ട് പറയുന്നത് പിതൃദോഷമാണ്, എൻ്റെ മോടെ കല്യാണം നടക്കുന്നില്ല, പിതൃദോഷമാണ്, എന്തെങ്കിലും ദോഷം ഉണ്ടാവുമോ, പിതൃദോഷം കൊണ്ട് മറ്റ് ദോഷങ്ങൾ വീട്ടിലുണ്ടാവും, പിതൃദോഷം കൊണ്ട് ദുർമരണങ്ങൾ സംഭവിക്കുക, ഇതൊക്കെ ഒരു ചോദ്യചിഹ്നമാണ്. പിതൃദോഷം ഉണ്ടെങ്കിൽ അവിടെ ദുരിതങ്ങൾ ഉണ്ടാവുക, അത് സംശയമില്ലാത്ത കാര്യമാണ്. അത് നിങ്ങൾ ആദ്യം ശ്രദ്ധിക്കുക. പിതൃവിൻ്റെ ദോഷം ഉണ്ടെങ്കിൽ പിതൃ, ചില ആൾക്കാർ പറയും മുജ്ജന്മയില്ല, പിതൃവില്ല, ഏ ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട് സെഗ്മെന്റുകൾ, ഒരുപാട് ഓരോ ആൾക്കാർ വിജയിച്ച് നിൽക്കാനായിട്ട് പല നിഗൂഢ തന്ത്രങ്ങളും എന്താ പറയുക ചെയ്യുന്നുണ്ട്. മുജ്ജന്മയില്ല, പിതൃവിനെ ഇരുത്തണ്ട. ഈയിടെയും കണ്ട് ഞാനൊരു ഒരു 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 യൂട്യൂബിൽ കണ്ട് പിതൃവിനെ ഇരുത്തണ്ട, അത് വേറെ ഒരു നമ്പറാണ്. കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് പിതൃവിനെ ഇരുത്തണ്ട എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറൊരു കാര്യത്തിന് വേണ്ടി അതിന് കുറേ കയ്യടി കിട്ടാൻ വേണ്ടിയാണ് അത് പറഞ്ഞിരിക്കുന്നത്. കാരണം എന്താ, അത് നൂറ് ശതമാനം സംശയമില്ലാത്ത കാര്യമാണ്. പിതൃ ഇല്ല, പിതൃവിനെ ഇരുത്തണ്ടെന്ന് ഈ പറയുന്ന ആൾക്കാരുടെ സ്വന്തം കുടുംബത്തിലുള്ള അച്ഛന്മാരെ അമ്മമാരെയൊക്കെ ഇരുത്തിട്ടുണ്ടോ ചോദിച്ചു നോക്കുക. നൂറ് വട്ടം ഇരുത്തിയിട്ടുണ്ട്. അങ്ങനെയുള്ളൊരു വിശ്വാസിയോ അങ്ങനെയുള്ളൊരു ജ്യോത്സ്യനാണെങ്കിൽ നൂറ് ശതമാനം ഇരുത്തും. ഇതപ്പം മറ്റു രീതിയിലായിട്ട് വളച്ചൊടിക്കുന്ന, ഇതാണ് പറയുന്നത്. ജ്യോതിഷന്മാർ തന്നെ ചില കാര്യങ്ങൾ വളച്ചൊടിക്കുന്നുണ്ട്. നല്ല കാര്യങ്ങൾ നല്ലതിന് വേണ്ടി ചെയ്യണോ ചെയ്യണ്ടെന്ന് ഞാൻ പറയത്തില്ല ഒരിക്കലും. പക്ഷെ സ്വാർത്ഥ ചിന്താഗതിക്ക് വേണ്ടി അങ്ങനെ ചെയ്യുന്നത് ശരിയല്ല. അവനവൻ്റെ പ്രൊഫഷൻ അല്ലെങ്കിൽ അവനവൻ്റെ പ്രൊഫഷൻ രക്ഷപ്പെടാൻ വേണ്ടി മറ്റൊരു രീതിയിൽ ഒരു സ്വാർത്ഥ ചിന്താഗതിയിൽ പിതൃവിനെ ഒന്നും ഇരുത്തേണ്ട, ആ കാശുണ്ടെങ്കിൽ വേറെ എന്തെങ്കിലും ചെയ്യുക, അനാഥാലയത്തിൽ കൊടുക്കും, അങ്ങനെ കൊടുക്കും, ഇങ്ങനെ കൊടുക്കും എന്ന് പറഞ്ഞാൽ ആ കാശുണ്ടെങ്കിൽ അനാഥാലയത്തിലും കൊടുക്കാം. അവർക്കും അവരുടേതായിട്ടുള്ള പങ്ക് കൊടുക്കേണ്ടത് കൊടുക്കേണ്ട രീതിയിൽ കൊടുക്കേണ്ട സമയത്ത് കൊടുക്കേണ്ട രീതിയിൽ കൊടുത്തു കഴിഞ്ഞാൽ ഒന്നും സംഭവിക്കത്തില്ല എന്നും പറഞ്ഞത് മാറ്റി വെക്കാൻ പറ്റുമോ? അങ്ങനെയാണെങ്കിൽ സ്വന്തം അച്ഛനോ അമ്മയോ മരിച്ചു കഴിഞ്ഞാൽ ആ ശവം അടക്കുന്ന കാശ് മതിയല്ലോ, നമുക്ക് വേറെ എന്തെങ്കിലും അനാഥാലയത്തിൽ പിന്നെ സദ്യ നടത്തിയേക്കാം, അല്ലെങ്കിൽ ദുരിതാശ്വാസ, അങ്ങനെ ആരും ചിന്തിക്കില്ലല്ലോ. അവനവൻ്റെ കാര്യം കഴിഞ്ഞിട്ട് മാക്സിമം ഉള്ള ആൾക്കാർ ചിന്തിക്കുള്ളൂ. അത് നമ്മൾ പറഞ്ഞു വന്ന പിതൃ ഇല്ല എന്നൊക്കെ മുജ്ജന്മം ഇല്ല എന്നൊക്കെ പറഞ്ഞ് വളരെ വിരളമായിട്ട് കയ്യടി മേടിക്കാൻ വേണ്ടി മാത്രം പറഞ്ഞ് നടക്കുന്ന ആൾക്കാരുമുണ്ട്. മുജ്ജന്മം എന്ന് പറയുന്ന സംഭവം ഉണ്ട് കേരളത്തിലെ അല്ലെങ്കിൽ ഈ ഭാരതത്തിലെ ജ്യോതിശാസ്ത്ര പണ്ഡിതന്മാർ കണ്ടുപിടിച്ചിട്ടുള്ളതാണ് മുജ്ജന്മം ഉണ്ടെന്നുള്ളത്. അതില്ല എന്നുള്ള പറയുകയാണെങ്കിൽ ഈ മരണമോ സഞ്ചയനോ മറ്റു കാര്യങ്ങളോ ഒന്നും നടത്തേണ്ട കാര്യമില്ല. അവിടെ പിതൃവുണ്ട്, ആ പിതൃവിൻ്റെ ദോഷമുണ്ട്, വിവാഹ തടസ്സങ്ങളുണ്ടാകാം, വീട്ടിൽ കുടുംബക്ലേശങ്ങളുണ്ടാകാം, കുടുംബതടസ്സം ഉണ്ടാകാം, സന്താന ദുരിതം ഉണ്ടാകാം, സന്താനങ്ങൾക്ക് ഗതിയില്ലാതെ വരാം, ജോലി കിട്ടാതെ വരാം, മറ്റു കാര്യങ്ങളൊക്കെ പിതൃദോഷം ഉണ്ടെങ്കിൽ വരാം. ഏതായാലും രക്തബന്ധമാണ് പിതൃ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ.
അല്ലേ? ആ രക്തബന്ധത്തിൽ പിറന്ന ആൾക്കാർ ഒരു മൂന്ന് തലമുറ നാല് തലമുറ വരെയുള്ള എൻ്റെ വല്യച്ഛന്മാരെ വല്യച്ഛന്മാരെയൊക്കെ എനിക്കറിയാവുന്ന അവരുടെയൊക്കെ കൊച്ചുമകനാണ് ഞാനായിട്ടിരിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും രക്തബന്ധങ്ങളാണ്. ആ രക്തബന്ധത്തിൽപ്പെട്ട ആളെന്ന് പറഞ്ഞാൽ പിതൃ തന്നെ എപ്പോഴാണെങ്കിലും ഒരു ചൈതന്യം കൊണ്ട് ഒരു എന്താണ് സ്വന്തം രക്തത്തിന് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ചോര തിളയ്ക്കുമെന്ന് പറയുന്നതിൻ്റെ കാര്യം എന്താ? അവിടെ ഒരു ബന്ധമുണ്ട്, ഒരു ബന്ധാവസ്ഥയുണ്ട്. അപ്പോൾ ഒരു മരണം കഴിഞ്ഞ പിതൃവുണ്ട്, ഒരു പെലയുണ്ട്. ഇതൊക്കെ സത്യസന്ധമായിട്ടുള്ള കാര്യമാണ്. അപ്പോൾ അതൊക്കെ ഇല്ല എന്ന് പറഞ്ഞ ആൾക്കാരെ മൗഢ്യനാക്കുക അല്ലെങ്കിൽ വിഡ്ഢിയാക്കുക എന്ന് പറയുന്നത് പറയുന്നാൽ അതൊക്കെ വളരെ മോശമായിട്ടുള്ള സംഭവമാണ്. അതുകൊണ്ട് പിതൃവുണ്ട്, പിതൃവിനെ ഇരുത്തുകയും ഒരു വർഷം കഴിഞ്ഞാൽ ഇരുത്തി പിതൃവിനെ സങ്കല്പിച്ച് പിതൃപൂജയും മറ്റു കാര്യങ്ങളൊക്കെ നടത്തി. എന്നാൽ ഈ അമ്പലങ്ങളിലൊന്നും ആറന്മുള അമ്പലത്തിലൊക്കെ ചെല്ലുന്നവരൊക്കെ വിഡ്ഢികളാണോ? അവിടെ പിതൃപൂജ നടത്തുന്നൊരു വിഡ്ഢികളാണോ? ഗുരുവായൂർ ചെന്ന് പിതൃപൂജ നടത്തുന്നൊരു വിഡ്ഢികളാണോ? ഏഹ് കൊല്ലം ക്ഷേത്രങ്ങളിൽ ചെന്ന് പിതൃപൂജ നടത്തുന്നൊരു വിഡ്ഢികളാ? നല്ല ഒന്നാം തരം വിദ്യാഭ്യാസവും മറ്റ് ആൾക്കാരും ഒക്കെയാണ് ചെയ്യുന്നത്. അപ്പോൾ ആ പിതൃവിനെ നമ്മൾ വന്ദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ കുടുംബ ഐശ്വര്യമായി, സമ്പൽ സമൃദ്ധി ഉണ്ടാകാറായി, അവിടെ അവിടെ മോക്ഷം കിട്ടും. അതാണ് മോക്ഷം. നമ്മൾ നമ്മളെ തന്നെ അറിഞ്ഞ് ജീവിക്കുമ്പോൾ നമുക്ക് മോക്ഷം ഉണ്ടാവും, സംശയമില്ലാത്ത കാര്യം. അപ്പോൾ അതാണ് പിതൃ പിതൃവിനെ നമ്മൾ സേവിച്ച് കണ്ടു കഴിഞ്ഞാൽ ആ കുടുംബത്ത് ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയൊക്കെ. ഒരു പിതൃ ഒരു ദൈവമാണ്. അത് സ്ത്രീയാണെങ്കിലും പുരുഷനാണെങ്കിലും മരിച്ചു കഴിഞ്ഞാൽ ആ പിതൃവിൽ ലയിപ്പിക്കുന്നതാണ് പിതൃപൂജ അല്ലെങ്കിൽ പിതൃവിനെ ഇരുത്തുക എന്നൊക്കെ പറയുന്നത്. അതൊക്കെ ചെയ്ത് കണ്ടു കഴിഞ്ഞാൽ കുടുംബത്തിന് ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും മാത്രമേ ഉണ്ടാവുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ഈ എപ്പിസോഡ് ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. മറ്റൊരു വിഷയവുമായിട്ട് നമുക്ക് വീണ്ടും കാണുന്നവരെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും എൻ്റെ വിനീതമായ നമസ്കാരം.
കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക. Please subscribe our channel.